ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
കരുളായി ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള വികസന സെമിനാർ നടന്നു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പുഴിക്കോത്ത് വികസന കരട് രേഖ അവതരിപ്പിച്ചു.
വികസന ഫണ്ട് വിഭാഗത്തിൽ ജനറൽ പ്ലാൻ ഫണ്ട് ജനറൽ 4,17,01,000 രൂപയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. TSP, അതായത് ട്രൈബൽ വിഭാഗത്തിന് വേണ്ടി നമുക്ക് അനുവദിച്ചിട്ടുള്ള പദ്ധതി 76,13,000 രൂപയാണ്. TSP SCP വിഭാഗത്തിൽ, അതായത് പട്ടികജാതി വിഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടി 76,13,000 രൂപ. പട്ടികവർഗ വിഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് അനുവദിച്ചിട്ടുള്ളത് 59 ലക്ഷം രൂപ. അത് അത്രയും മേഖലകൾക്ക് നമുക്ക് ചെലവഴിക്കാനുള്ള തുകയാണ്. ഇത് പട്ടികജാതി പട്ടികവർഗ മേഖലകളിലൊക്കെ നമ്മൾ വളരെ കാര്യമാത്ര പ്രസക്തമായ രീതിയിലേക്ക് ആ പദ്ധതിയെ കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം പലപ്പോഴും ഭരണസമിതികളെ സംബന്ധിച്ച് ഈ പദ്ധതികൾ എന്തിനു വേണ്ടി ചെലവഴിക്കണം.
2022-27 വരെയുള്ള 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് 2025-26 വർഷത്തേക്കുള്ള പദ്ധതി വിഹിതം ഉൾപ്പെടുത്തിയുള്ള വികസന സെമിനാർ അവതരിപ്പിച്ചത്. സെമിനാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു.
വെക്കേണ്ട തുക ആ ഒരു പരിപാടിക്ക് തന്നെ നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള എല്ലാ മേഖലകളിലേക്കും ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു വികസന സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത
വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദിഖ് വടക്കൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ P K Ramlath, panchayat secretary E P Sajith Kumar എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇംപ്ലിമെന്റ് ഓഫീസർമാർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ ഗ്രൂപ്പ് തിരിഞ്ഞ് കരട് രേഖ ചർച്ച ചെയ്തു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.